ഹലോ,
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തെങ്കിലും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? അപ്പോൾ നമ്മളിന്നൊരു പെരുന്നാളിന് പോട്ടെ. അപ്പോൾ പെരുന്നാൾ മയാണ്, എല്ലാവരുടെയും പെരുന്നാളാണ്. എൻ്റെ വീട്ടിലെ പെരുന്നാൾ കഴിഞ്ഞു, ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടത്തെ നമ്മുടെ അമ്മിച്ചിയുടെ വീട്ടിൽ പെരുന്നാളിനാണ്.
അച്ഛന്റെ വീട്ടില്.
അച്ഛൻ്റെ വീട്ടിൽ, ആ അമ്മിച്ചിയുടെ വീട്, അച്ഛൻ്റെ വീട് പെരുന്നാളിനാണ് പോകാൻ പോണേട്ടാ.
ആ, അച്ഛന്റെ വീട് അങ്ങനെ.
ഇവിടെ പിന്നെ കുഴപ്പമില്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു പത്ത് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ് ഒന്നുമില്ല, അഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ളൂ അവിടെ എത്തും. എൻ്റെ വീട്ടിലൊക്കെ ഇനി എന്തോരം ദൂരം, ശരിക്കും അടുത്തുള്ളവരെ കിട്ടണമായിരുന്നു.
ആ
അപ്പൊ നമുക്ക് ഇതേ പോയി അപ്പുറത്ത് വീട്ടിലേക്ക് ഇതേ പോയി ഇതേ വരായിരുന്നു. അമ്മിച്ചിക്ക് അമ്മിച്ചി രാവിലെ പോയതാണ്, ആദം ബേബിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ബേബി പോയിണ്ട് പ്രശ്നങ്ങള്.
ആദത്തിനെ ആദ്യമായിട്ടാ ഇന്നിങ്ങനെ കൊണ്ടുപോയി. പിന്നെ അവിടെ പിള്ളേരുകളുണ്ട്, അച്ഛൻ്റെ മൂന്ന് പിള്ളേരുണ്ട്, പിന്നെ ആരാ വേറെ പിള്ളേരുകളുണ്ടെന്ന് പറഞ്ഞു അവിടെ. അപ്പൊ അവരുള്ളത് കൊണ്ട് ആദം കളിച്ച് നടക്കണുണ്ടാവും. നമ്മളെ ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടാ. രാവിലെ പോയിട്ട് അല്ലെങ്കിൽ ആശൻ അമ്മ അമ്മ അപ്പ എന്നൊക്കെ വിളിക്കാറുള്ളവനാ, ഇതുവരെ വിളിക്കേ
ഏ ഞാൻ കൊണ്ടാക്കിയപ്പോ അവ എന്റെ മേത്തായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അവരെടുത്തോണ്ട് പോയി. കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ പതുക്കെ അങ്ങോട്ട് പോന്നു.
അന്വേഷിച്ചിട്ടേ ഇല്ല.
ഇല്ല, ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങി പറഞ്ഞു.
ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ഉച്ചയ്ക്ക് നമ്മള് ചോറിന് കിടന്നുറങ്ങിന്ന് പറഞ്ഞു, സെറ്റാണ് ഓക്കെ എന്ന് പറഞ്ഞു. ഇനി നമ്മളവിടെ ചെന്ന് കഴിയുമ്പോ അവനക്ക് ഇതിക്കൂടെ നമ്മുടെ വീടിന്റെ ഇതിക്കൂടെ പോയിട്ട് അമ്പ് ഇവിടെയുണ്ട് അവരുടെ ഇടവകയിലെ കുറച്ച് വീടുകൾ.
ഞങ്ങനെ ഇനി പെരുന്നാൾ ഡാൻസ് കളിക്കാൻ പോവാ. D D D D D D.
അപ്പൊ ഇതിക്കൂടെ നമ്മുടെ വീടിന്റെ സൈഡിൽ കൂടെ അമ്പ് പോയി. അത് കണ്ട് അബ്രു ഇത്ര നേരം ഡാൻസ് കളിക്കായിരുന്നു. അപ്പൊ നമ്മള് നേരെ ഇനി അങ്ങോട്ട് പോണ്. ഇനി അവിടുത്തെ പെരുന്നാൾ വിശേഷങ്ങളാണെന്ന്.
അതായത് ഈ പെരുന്നാള് ഈ പെരുന്നാൾ കൂടി കഴിഞ്ഞാ പെരുന്നാൾ കഴിയുന്നോണ് നമ്മുടെ.
ഏ നമ്മുടെ വീട്ടിൽ പെരുന്നാളുണ്ട്.
ആണോ? എന്നാ ഓക്കെ.
പക്ഷെ അവിടേക്ക് നമ്മളിപ്പോ അങ്ങനെ പോവാറൊന്നുമില്ല കേട്ടാ. മുൻപൊക്കെ പോവാറുണ്ട്, ഇപ്പൊ നമുക്ക് നമ്മള് പോല് കുറവാണ്. പിന്നെ അമ്മിച്ചി അങ്ങ് പോയാ പോയി, അതന്നെ. അതും കൂടി കഴിഞ്ഞാൽ കലാശക്കൊട്ടായി നോമ്പ് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ഒരു ധാരണ.
ആ, നോമ്പ് തുടങ്ങും. ആ, ഈ ആ പെരുന്നാള് ചാലക്കുടി അമ്പഴക്കാടും കഴിഞ്ഞാ പിന്നെ നോമ്പ് തുടങ്ങും.
നോമ്പാണ് പിന്നത്തെ ആഴ്ച. അപ്പൊ ഞങ്ങള്
ചിങ്കിരി ചിങ്കിരി ചി ചിങ്കിരി ചിങ്കിരി ചി ചിങ്കിരി ചിങ്കിരി ചി.
അപ്പൊ ഞങ്ങള് പോട്ടേട്ടാ.
വായ അവിടെ ഇടാനപ്പൊ പോണില്ലേ?
ദൈവമേ, ഉറങ്ങിയാ? ഉറങ്ങിട്ടാ?
ഉറങ്ങിച്ചു, ചായ കുടിച്ചു, അപ്പം തിന്നു, നാരങ്ങ വെള്ളം കുടിച്ചു.
വന്നില്ല നിന്റെ അടുത്ത്.
ആ, അറിയില്ല വലിയ
അതാ നോക്കണ്ടോ നോക്കിയവൻ. അവനവന്റെ അപ്പ നല്ല മോനടാ ഡാ.
നിന്നോട് അന്വേഷിച്ചു പോലും ഇല്ലേ. ആ, ഉറങ്ങിയിട്ട് മതി പോലെ ഉറങ്ങിയിട്ട് മൂന്ന് മണി.
അപ്പ ദേ വന്ന് നോക്കിയേ, അതാരോ വന്നെ നോക്കിയതോ.
ഹായ്. നീ പൈനാപ്പിൾ പഠിക്കാൻ വന്നേ?
ഏ ഞാൻ വാങ്ങിച്ചത്
അമ്മേ, ഓടിക്കോ ഓടിക്കോ. ഓ
ഇഷ്ടായിട്ടാണ്. അയ്യോ.
ഒരു കൂസിലുണ്ടായി നേരെ വരെ.
മിഠായി കിട്ടിയില്ലോ. അതേ പോണ്. ഡാ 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 ഡാ.
ഇതാരത് മനസ്സിലായില്ലേ നീ?
തിരിയും കണ്ടപ്പോ തിരിയും.
അവനെ അച്ചാച്ചാന്ന് വിളിക്കും.
ആ ആദ്യം കടി കൊടുത്തത് ആർക്കാ നീ?
ചേച്ചി പൊട്ടിച്ചു കൊടുക്കണ്ട് കുഞ്ഞാന്റി. പൊട്ടിക്കാതും പൊട്ടിക്ക്.
ഈ ജോയാന്റെ മേത്തേക്ക് പൊട്ടിക്കില്ലടാ. അതാടാ.
തെങ്ങുമേക്കാ.
പോപ്പിലോടിക്കില്ല, പോപ്പിലോടിക്കില്ല, പോപ്പി അതലോടിക്ക്, അതലോടിക്ക്. അപ്പുറമില്ല.
ഐ
ചൂ.
തരാൻ.
കാണലോടിട്ട് മോനത് ഇവിടുത്തെ പിണ്ടി അടിപൊളി ഉണ്ടല്ലേ?
അതാണ് പിണ്ടി. ഇത് കിച്ചു ഉണ്ടാക്കിയതാ.
ആ കിച്ചു പോപ്പി
ചിക്കു
പപ്പ.
പപ്പ
പക്ഷെ ഇത്
പൊട്ടിക്കാതും.
അതിങ്ങനെ കാണിക്കുള്ള പൊട്ടിക്കില്ല. മതി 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 മതി, പൊട്ടിക്ക് പൊട്ടിക്ക്. അബ്രോ അബ്രോ hands up, Abru hands up,
Poppy Handsome.
Poppy hands up. നല്ല എന്നിട്ട് അതിന് പറയാ ചക്കയിറച്ചി. ഇതിൻ്റെ ഒരു ദിവസം വേറെ കേട്ടോ.
ചേച്ചി മോൾക്ക് വേണ്ടേ?
ഉം നമുക്ക് ഇഷ്ടമായത്
വീഡിയോ
ഞാൻ തിന്നണ്ട്.
ചക്കയിറച്ചി വേണ്ടേ ചേച്ചി?
ഏ ചക്കയിറച്ചി തിന്നുണ്ട്. എന്തായി?
Chicken chicken.
വെറുതെ അഭിനയം, മോനെ വെക്കണേന്നുള്ളൊരു ഇത്.
ഇതൊക്കെ അച്ഛനാ ചെയ്തേ. ആദ്യമോ അമ്മയോ അച്ഛനോ ആരാണോ എന്തായാലും ഇതാ ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ മറ്റേ ദേ
ഞാൻ വെറുതെ വന്ന് ഇളക്കുന്നു. മറ്റേ ചട്ടകം
ഇങ്ങനെ വലുതാക്കാം.
നമ്മള് വെറുതെ ഇളക്കുന്നു.
ഉം.
ചിക്കൻ ദേ ഇരിക്കണ്. പിന്നെ മറ്റേ ഉണ്ണിയപ്പുണ്ട്, വട്ടയപ്പുണ്ട്, ചക്കയിറച്ചിയുണ്ട്. ചക്കയിറച്ചി ഞാൻ പാത്രം കൈക്കലാക്കി ഞാൻ തിന്നു.
നീ തിന്നെടുത്ത് കാണിച്ചില്ലേ?
ഏയ് ഞാൻ തിന്നണത് ഞാൻ കാണിക്കില്ലല്ലോ. അതാണ് എന്റെ വിജയം. അടുപ്പിലുണ്ട് അതേ ഇവിടെ കണ്ടോ, തീയൊക്കെ കത്തിച്ച് അടുപ്പിൽ സെറ്റാക്കി ചെയ്യുന്നുണ്ട്.
അന്നെ പൊറടുപ്പ, നമ്മള് പൊറടുപ്പ്.
പുറത്ത് പുറത്ത്. ആ
എന്നിട്ടാന്നറിയത് മീൻകറി,
എന്റെ മീൻകറി മീൻകറി
മാറ് മാറ്.
മീൻകറിക്കുള്ളത് അമ്മ മുളക് പൊടി ഇടണ്ടാ?
കാച്ചാൻ വേണ്ടിട്ട് ലേശം മുളക് പൊടി.
ഞാൻ പറയുന്ന പോലെ ചെയ്തോ.
ഓ ഞാനും എന്നെ പഠിപ്പിച്ചേ.
കഴിഞ്ഞ ചക്കയിറച്ചിയും.
ഉം. ഉം. ലേശം മുളക് പൊടി ഇട്ടിട്ടേ ഞാൻ പറ്റിയ
ഓ ഓ
വീട് അത് മാങ്ങ പൊട്ടിക്കല്ല.
രാത്രി
ഇതാണ് കേട്ടാ വീടിന്റെ.
മതിലും വിട്ടുണ്ട് കേട്ടോ. പിന്നെ മാല ബൾബ്, രണ്ട് സ്പോട്ട് ലൈറ്റ്.
ഇതിപ്പോ കത്തിക്കണ്ട അവസാനം ഇത് പൂപ്പോ.
ലൈറ്ററോ ലൈറ്ററോ
കമ്പിത്തിരി അതിങ്ങനെ.
പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ഇങ്ങനെ മാറ്റി വെക്കട്ടെ.
ഓ കുറച്ച് പടക്കമുള്ളൂ, പടക്കല്ലല്ലോ ഇത്.
അതൊക്കെ അടിക്കും.
കമ്പി പൊട്ടിക്കാൻ പോണു.
രണ്ടായിരത്തിന്റെ എത്ര കൂടിയാണ്?
അങ്ങോട്ട് നീക്കിയിട്ട് പൊട്ടിച്ചോട്ടാ.
രണ്ടായിരത്തിന്റെ അമ്പത് കൂമ്പോ അമ്പത് കൂമ്പോട്ടാ.
ദേ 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 പൊട്ടിക്കാൻ പോണു. ഈശോ, ഏട്ടേ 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 ചെവിട് പൊട്ടിക്കോ ദൈവമേ. കൈയിട്ട് പൊട്ടിക്കോ മനുഷ്യൻ. അമ്പ് പോണേക്കേടാ. അതാ അമ്പ് പൊട്ടാണ്ട് പോണ്. അയ്യയ്യോ ദേ പോണു.
കളിക്കാം.
ഈശോ വീട് വെക്കിട്ടാ. അപ്പതേ ചിക്ക് ബുക്ക് കതിട്. ആ ഡയറക്ഷൻ
ഇങ്ങനെ പൊട്ടിക്കാല്ലാണ്ട് വെറുതെ താഴ്ത്തിക്കിട്ട് കഴിഞ്ഞാൽ തെറിച്ച് പോലേ. ബുദ്ധി ഉപയോഗിക്ക് പോപ്പി, ബുദ്ധി ബുദ്ധി. ആ അതാ വലിയ പൊട്ടൻ. അത് കത്തട്ടെ. ഒരു കമ്പി തിരി കത്തിക്കാനുള്ള തത്രപ്പാടത് മുഴുവൻ. അതോ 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 ദേ മേശ പൂവത്തിന്. ഓ ഇങ്ങനെ റിവേഴ്സ് വരണേ.
ചേട്ടാ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറികൾ ദേ നല്ല തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാങ്ങയിട്ട മീൻകറി. പിന്നെ ഉണ്ടല്ലോ ഫുള്ളോടെ സൗണ്ടാ, സൗണ്ട് എന്ന് പറഞ്ഞാ അപാര സൗണ്ട്. പിന്നെ ദേ ചിക്കൻ കറി. പിന്നെ എന്തോ ഒരു സാധനം കൂടി ഉണ്ടായില്ലോ. ഇത് മീൻകറി തന്നെയുള്ളൂ. പിന്നെ ബീഫുണ്ട്, പോർക്കുണ്ട്, അത് മേശയുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കായിരിക്കണ്ട കേട്ടാ. ആദത്തിന് ഭയങ്കര തിരക്കവിടെ വന്നേ. പിന്നെ ഫുള്ള് പടക്കം പൊട്ടിക്കല്.
ആ പട്ടാളം.
അത് ആ പാട്ടിന്റെ ലേശം പാടിയതിന്റെ ക്രാവ് കളിക്കണ അല്ലെങ്കിൽ പാടില്ല, അത് നിർത്തില്ല. കേപ്പിയൊക്കെ നോക്കണ്ട. എന്താ ഇവിടെ നിക്കണ വെച്ചിട്ട്
ആ
ആ മൂത്തവനല്ലേ അവൻ ഇവിടെ പാടണ. ആ
അതെ, നമ്മള് പള്ളിക്ക് വന്നേക്കട്ടാ.
നമ്മൾ പള്ളിക്കല്ല, നമ്മളിപ്പോ വരാക്കട അമ്പലത്തിലെ പാർക്ക് ചെയ്തേക്കണേ.
ആ വണ്ടി പാർക്ക് ചെയ്തു, കാരണം അതിക്കൂടെ പോവാൻ പറ്റിയ വണ്ടി സ്ലോ ആയിട്ട് മൂവ് ചെയ്യുള്ളൂ. നടന്നു പോവാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതുകൊണ്ട് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കാൻ പോണു. നമ്മൾ ഇന്നലെ പള്ളിയിൽ പോയിട്ട് വൈകുന്നേരമായിട്ട് വീട്ടിലെത്തിയപ്പോ ഏകദേശം ഒരു പന്ത്രണ്ടരയായി വീട്ടിലെത്തി കഴിഞ്ഞപ്പോ. ഇവിടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടില് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഉറക്കമായി. അബ്രു ആണെങ്കിലും ആതാണെങ്കിലും ഉറങ്ങി. അപ്പൊ നമുക്ക് അമ്പ് കൊറേ അമ്പ് ഉണ്ടായിരുന്നു. വലിയ ഇടവകയായിട്ട് ഇവരുടെ പള്ളിക്കുന്ന് ഇടവകയാണ്, വലിയ ഇടവക. കൊറേ അമ്പ് സെറ്റൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല, കാരണം ഇവർ രണ്ടുപേരും ഉറങ്ങാണ്. പിന്നെ ഇവരുടെ ഉറക്കത്തിനൊരു ഡിസ്റ്റർബൻസ് നമ്മൾ ഉണ്ടാക്കരുതല്ലോ. പിന്നെ നമുക്ക് ഇവരെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മള് ഉം, അമ്പൊക്കെ കണ്ട് തിരിച്ചു പോന്നു. ഇപ്പൊ നമ്മള് ഞായറാഴ്ച ഉം, ഇപ്പോഴും നമ്മൾ അച്ഛന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. രാവിലെ തന്നെ വന്നു. ആം, ഇവിടെ അത്ര പേരത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറെ ഉം, അധികാരമില്ല. ദലീഷ് മോനും സ- പിള്ളേരെല്ലാവരും കൂടി അവിടെ ചീട്ടുകളി നടത്തുന്നുണ്ട്. ആദ്യം ദേ ആദ്യത്തിന് ഇന്നലെ ഈ മാങ്ങ പൊട്ടിക്കൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോലും കൊണ്ട് നടക്കണ ആദത്തിന്റെ പരിപാടി. അപ്പൊ ഏഹ്, ശനി ഞായറും കഴിഞ്ഞാ അമ്പ് കഴിഞ്ഞു, പെ- പെരുന്നാള് കഴിഞ്ഞു. പിന്നെ ഇനി തിങ്കളാഴ്ച വല്ല പരിപാടി ഉണ്ടോ ചിക്കോ? ഇന്നലെ വെടിക്കെട്ടുണ്ടാവെന്ന് പറഞ്ഞ് വെടിക്കെട്ടൊക്കെ കാണാന്നുള്ള പ്ലാനിലാണ് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷെ അല്ല, പള്ളിക്ക് പോയേ, പക്ഷെ വെടിക്കെട്ടൊന്നും കണ്ടില്ല, നമ്മൾ തിരിച്ചു പോന്നു. ഇന്നിപ്പോ വൈകുന്നേരം പ്രദക്ഷിണവും കാര്യങ്ങളും. ഡാ മാല പൽപ്പമ്മ വിടറാ. പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ വൈകുന്നേരം ഉണ്ട് പള്ളിയില്. അത് കഴിഞ്ഞാ പെരുന്നാൾ അവസാനിച്ചു. നമ്മളൊരു ഫുഡടി പരിപാടികളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ പോവും. ആ, അതാണ് നമ്മളിപ്പോ ഇന്ന് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു പ്ലാൻ പ്ലാൻ ആദാ മലയല്ലേ, മല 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 മോല പറഞ്ഞ മോന്റെ വീട് ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
നോക്കിയേ,
മോന്റെ വീട് സിറ്റിയിലാന്ന് പറഞ്ഞിട്ട് ദേ കുന്ന് കുന്ന്.
സിറ്റിയാ ഇത്, മുനിയാട്ടൂന്നാണ്.
എന്റെ എന്റെ വീടേ,
ഇത് അത്ര കിലോമീറ്റർ അപ്പുറത്താന്ന് വിചാരിച്ചാ.
ആ എന്റെ വീട് പറയും കാട് കുറ്റിയത്, മറ്റേ കാടാണ്, തേങ്ങയാണ്, സിറ്റിയല്ല. ഇവിടെ വലിയ സിറ്റിയാന്ന് വിചാരം.
എന്ത് സിറ്റി തന്നെയാ. അതെ, ഈ വീട്ടില് വെള്ളം കയറങ്ങിട്ടല്ലോ ഈ കേരളം മുങ്ങണം.
ആ അത് ശരി, ഇവിടെ കേറില്ല.
ആ
ഇത് ഭയങ്കര പൊക്കം വശല്ലേ, പൊക്കത്താണ് ഈ വീട് നിക്കണേ, കു- കുന്നിന്റെ മുകളില്.
തെങ്ങിൻ ഞങ്ങള് കരിക്കിട്ട് കുടിച്ചുട്ടാ.
കുന്നിന്റെ കുന്നിന്റെ മുകളിലല്ല.
ചെന്തിൻ എന്നിട്ടാണ് ചെന്തെങ്ങിന്റെ കൊല്ലല്ലേ.
അത് ശരിയാട്ടാ, ശരിക്കും ഈ വീട് ഭയങ്കര പൊക്കത്തിലാ നിക്കണേ. വേറെ വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോ കുറച്ചും കൂടി പൊങ്ങി വരുന്നു.
ആ ഈ തറയും വല്ലാതും പൊക്ക.
ആ വെള്ളം കയറില്ലേ?
മുനിയാട്ട് കുന്ന് ഒന്ന് നോക്കിയ നിങ്ങള് ആണേ നോക്കിയോ?
മുരിയാട്ട് കുന്നാണോ അത്?
ആ
ആ അത് ഞാൻ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ല.
നമ്മ ഇവനൊക്കെ കേറിയിരിക്ക അവിടെ.
ഈശോയെ, ആരാ കീമ തിന്നേ? എത്ര കീമ തിന്നു?
ആദത്തിന്റെ ഏറ്റവും ഇഷ്ടം ആരെയാ?
അമ്മ.
അപ്പയാ.
ആദ്യത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ?
ആദ്യം ഇഷ്ടം ആരെയാ?
അമ്മ.
അല്ല, അപ്പയാ.
അമ്മ.
അപ്പ അതല്ലേ പറയുള്ളൂ.
ആദ്യത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ആ
ശരിക്കോ?
ആദ്യത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ? ആ ആദ്യത്തിന് ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തിട്ടാ. പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും
പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണിയായപ്പോ നമ്മള് പോന്നു. അത് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. പ്രദർശനത്തിനും പോയില്ല, വെടിക്കെട്ട് കാണാനും പോയില്ലേ.
ഞാനും വിചാരിച്ചു കിടന്നങ്ങടെ ഉറങ്ങട്ടെ, ഇനിയിപ്പോ എന്താണ് ക്ഷീണം മാറിയില്ല എന്ന് പറയണ്ട.
ആ
കാരണം നമ്മൾ ഇന്നലെ വന്നപ്പോ നേരം വൈകിട്ട് വന്ന് കിടന്നുറങ്ങിയത്.
പിന്നെ മര്യാദക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ?
അപ്പൊ എനിക്കോ?
നീ ഉറങ്ങിയോന്ന് എനിക്കറിയില്ല.
ഞാൻ ഉറങ്ങിയില്ല ഏട്ടാ, ഞാൻ ഉറങ്ങിയില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും ഒരാൾ ഉണർന്നിരുന്നാലല്ലേ നമ്മുടെ പിള്ളേരെ നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആള് കിടന്നുറങ്ങി. പിന്നെ എന്നിട്ടാണ് അച്ഛൻ എന്നിട്ടാണ് ഒരാഴ്ചത്തെ ലീവിനായിട്ടാ വന്നേക്കണേ. ഇവിടെ ഇല്ല, ആ സൗദി അറേബ്യയിൽ തന്നെയായിരുന്നു, നമ്മുടെ നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു. ആ, അപ്പൊ അച്ഛൻ ഒരാഴ്ചത്തെ ലീവിനാണ് ഇപ്പൊ വന്നേക്കണേ. ഒരാഴ്ച കഴിയുമ്പോ ആള് പോവും. ഇപ്പൊ നല്ല സന്തോഷത്തിലാ, പോകുമ്പോ നല്ല സങ്കടം ഉണ്ടാവും. അപ്പൊ
പിന്നെ വി- മറ്റേ പെരുന്നാളിനന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. കാരണം ഇവര് ഭയങ്കര വാശി പിടുത്തായിരുന്നു.
പിന്നെ നമ്മള് പെരുന്നാള് പിന്നെ അങ്ങട് പെരുന്നാള്
ആ ആ ആ ഉച്ച സമയത്ത് നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് മണി പന്ത്രണ്ട് മണിയപ്പോ പോയി. പക്ഷെ അതേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇവര് വാശി.
എനിക്കറിയില്ല, അബ്രു അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ഉം, എന്താന്ന് വെച്ചാ ആരുടെ കയ്യിലും പോണില്ല, എന്റെ കയ്യിൽ തന്നെ പോണുള്ളൂ.
ആ ഭയങ്കര വാശിയായിരുന്നു.
ഭയങ്കര വാശിയായിരുന്നു.
അപ്പൊ പിന്നെ നമുക്ക് പിന്നെ വേറെ ഇതുകളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, ആൾക്കാർ വന്നല്ലോ.
പിന്നെ അതാണെങ്കിൽ ആളുടെ കൂടെ. അപ്പൊ പിന്നെ നമ്മള് പിന്നെ എടുത്തില്ല.
ആ നമുക്കൊന്നും ഒന്ന് ഒന്ന് അത് പിന്നെ നമ്മുടെ ഇത് മാത്രം നമുക്ക് ഇതിൽ ഇതാക്കാൻ പറ്റിയുള്ളൂ.
പിന്നെ നമ്മള്
പിന്നെ വേറെ ഒന്നും ഇതില് നമുക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോസ്. അപ്പൊ ഉള്ളത് നമ്മൾ എടുത്തിട്ടുണ്ട്. അമ്പത് പെരുന്നാള് അമ്പത് ദിവസം നമ്മൾ എടുത്തു. ആ. അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല നമ്മുടെ വീഡിയോ.
വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അമ്മച്ചിയുടെ വീടൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് അമ്മച്ചിയുടെ വീട്. പണ്ട് ആ വീട് ഈ വീടായിരുന്നില്ലല്ലോ. അ- അച്ഛനത് പൊളിച്ച് പണിതതൊക്കെ ഉണ്ടാ.
ഏയ് കുഞ്ഞു വീടായിരുന്നു. എനിക്ക് ശരിക്കും ആദ്യം വിളിച്ചോണ്ടെന്ന്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ കണ്ടിട്ടില്ല വീട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഈ വീടാണുള്ളത്. അപ്പൊ അവിടെ വേറെ വീടായിരുന്നു. നമ്മുടെ തറവാടും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എന്നിട്ടാണ് വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.